ഛേ,
ഇങ്ങനല്ല ചന്ദ്ര നമ്മളൊരു പ്രശ്നത്തെ സമീപിക്കേണ്ടത്. ടെൻഷൻ അടിച്ചിട്ടും തളർന്നിട്ടും ഒന്നും കിട്ടാനില്ല.
കേസും പൊല്ലാപ്പും എല്ലാം കൂടി മനുഷ്യന് ഒരു മനസമാധാനമില്ലാത്ത അവസ്ഥയാ.
കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കലാവതി കാശുവാരി എറിയുന്നുണ്ടല്ലോ. ഇങ്ങനെ വാരിക്കോരി ചെലവഴിക്കാൻ മാത്രം പണം അവൾക്ക് എവിടുന്നാ ചന്ദ്ര?
ആർക്കറിയാം, എനിക്കറിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങൾ കലാവതിക്കുണ്ട് പ്രഭേച്ചി. അതിപ്പോ ചേച്ചിക്ക് ബോധ്യപ്പെട്ടില്ലേ?
എനിക്കല്ല, അത് ചന്ദ്രനാണ് ബോധ്യപ്പെടേണ്ടത്.
എന്തൊക്കെയാ അവളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്നോ എന്താ അവളുടെ ഉദ്ദേശമെന്നോ എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എങ്ങനെയാ അവൾ എൻ്റെ മക്കളെ വരുതിയിലാക്കിയെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല.
സത്യാവസ്ഥ അറിയണമെങ്കിൽ അതിന്റെ പിന്നാലെ പോയി അന്വേഷിച്ച് കണ്ടെത്തണം.
ഈ അടുത്ത കുറച്ചു കാലം കൊണ്ട് കലാവതിക്ക് വന്നിട്ടുള്ള മാറ്റം എന്നെ വല്ലാതെ ഞെട്ടിക്കുന്നുണ്ട് പ്രഭേച്ചി. ഒരിടത്തും എന്നെ സേവ് ചെയ്യാൻ അവൾ ശ്രമിക്കുന്നില്ല. എത്ര പെട്ടെന്നാ ഞാൻ അവൾക്ക് ആരുമല്ലാതായി മാറിയത്.
ഞാനത് എന്നേ പ്രതീക്ഷിച്ചതാ. നീ വളരെ സൂക്ഷിച്ച് മുന്നോട്ട് നീങ്ങണം. Always be aware of the pros and cons. വരും വരായികകൾ തിരിച്ചറിഞ്ഞു വേണം ഓരോ ചുവടും വയ്ക്കാൻ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് പ്രഭേച്ചി, എല്ലാ അഴിമതി കേസുകളിലും എന്നെ മാത്രം കൊടുക്കാനാ കലാവതിയുടെ ശ്രമം. അവളുടെ സ്വത്തുക്കളെല്ലാം വേറെ ഏതോ വഴിക്ക് കിട്ടിയതാണെന്ന് വരുത്തി തീർക്കാനാ അവൾ നോക്കുന്നത്.
അവൾക്ക് എവിടുന്നാണ് ഇത്രയും പണം കിട്ടിയതെന്ന് അറിയാനായാൽ that will be a major help for you.
അവൾക്കങ്ങനെ വാരിക്കോരി പണം നൽകി സഹായിക്കാൻ എൻ്റെ അറിവിലാരുമില്ല. സത്യത്തിൽ പ്രവേശിച്ച് എന്നെ വിളിച്ചപ്പോ ഞാൻ കരുതിയത് കലാവതിയുടെ പണത്തിന്റെ സോഴ്സ് എന്താണെന്ന് പറയാനായിരിക്കുമെന്നാ.
ഇല്ല, സോഫ എനിക്ക് ആ വഴിക്കുള്ള ഇൻഫർമേഷൻസ് ഒന്നുമില്ല.
500-ന്റെ കുറേയേറെ നോട്ടുകെട്ടുകൾ അവളുടെ കയ്യിലുണ്ട്. അത് ഞാൻ കണ്ടു. അതെങ്ങനെ അവളുടെ പക്കൽ വന്നുവെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
എന്റെ ജീവിതത്തിലും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുള്ള അന്വേഷണത്തിലാണ് ഞാൻ. ഓരോ മനുഷ്യർക്കും ഓരോ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ചുവരുകൾക്ക് കാതുണ്ട് എന്നൊരു ചൊല്ലുണ്ട്. ഒരു രഹസ്യം കണ്ടുപിടിക്കണമെങ്കിൽ ചുവരുകളുടെ ആ കാതാവാൻ നമുക്ക് പറ്റണം. അതാ എന്റെ അനുഭവങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ വലിയൊരു പാഠം.
ചന്ദ്രന്റെ മക്കളെ അവള് വരുതിയിലാക്കിയ സ്ഥിതിക്ക് എന്റെ മനസ്സില് വേറെയും ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഒരുപക്ഷേ ഏതെങ്കിലും വിധത്തിൽ ചന്ദ്രന്റെ മക്കളെ ചതിച്ചിട്ടാണോ കലാവതി ആ പണമുണ്ടാക്കിയതെന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊന്നും നോക്കില്ല പ്രഭേച്ചി. അതവളുടെ അവസാനമായിരിക്കും. ആ പണത്തിന്റെ സോഴ്സ് എനിക്കറിയണം. എനിക്കതറിഞ്ഞേ പറ്റൂ. അതിനെന്നെ പ്രഭേച്ചി സഹായിക്കണം.
എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും ശ്രമിക്കാം. ചന്ദ്രനും മറ്റെല്ലാ ജോലിയും വിട്ട് കലാവതിയെ പിന്തുടരണം. അവളുടെ നീക്കങ്ങളറിയാൻ ചന്ദ്രനായിരിക്കും ഒന്നുകൂടി എളുപ്പം. എന്റെ ഊഹം ശരിയാണെങ്കിൽ അത് വേറെ എന്തോ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി തന്നെ ആയിരിക്കാനാണ് വഴി. അതിലും അവള് ചന്ദ്രനെ മാത്രം കൊടുക്കാനുള്ള തന്ത്രം കണ്ടെത്തി വച്ചിട്ടുണ്ടാവും.
ഇല്ല, എന്നെയും മക്കളെയും ഇനി അവള് തൊടില്ല. അതിനു മുമ്പ് അവളുടെ കള്ളത്തരങ്ങൾ ഞാൻ വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കും.
വേണം. It's already high time. ഇപ്പൊ തന്നെ വളരെ വൈകി. ചന്ദ്രൻ ഉടനെ എന്തെങ്കിലും ചെയ്യണം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.